പി വി അബ്ദുൽ വഹാബ് എം പിയുടെ ഫണ്ടിൽ നിന്ന് കാരക്കാട് എം.എം എം.യു എം യു.പി സ്കൂളിന് അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽ മുസ്ലിം ലീഗ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അസീസ് ബഡായിൽ, സെക്രട്ടറി റഫീഖ് മണിമല എന്നിവരിൽ നിന്ന് സ്കൂൾ മാനേജറും കോട്ടയം ജില്ലാ മുസ്ലിം ലീഗ് ഖജാൻജിയുമായ ഹാജി K A. Muhammad Ashraf, trust chairman Muhammad Zakir, secretary K A. Muhammad Hashim എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ വി.പി. മജീദ്, സി.പി. ബാസിത്ത്, മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ, മണ്ഡലം മുനിസിപ്പൽ ഭാരവാഹികളായ റാസി ചെറിയവല്ലം, അഡ്വക്കേറ്റ് വി.പി. നാസർ, വി.എം. സിറാജ്, മുനിസിപ്പൽ കൗൺസിലർമാരായ നാസർ വെള്ളൂപ്പറമ്പിൽ, അബ്ദുൽ ലത്തീഫ്, സുനിൽകുമാർ, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷഹബാനത്ത് ടീച്ചർ, ജില്ലാ secretary Bushra Muhammad Sainulabdeen, P T A president O A Haris, committee അംഗങ്ങളായ മോനി വെള്ളൂപ്പറമ്പിൽ, അസീസ് പത്താഴപ്പടി, ഹാരിസ് ഫലാഹി, അബ്സർ മുരിക്കോലിൽ, ഷനീർ മഠത്തിൽ, നവാസ്, പി കെ നസീർ, അഫ്സൽ വെള്ളൂപ്പറമ്പിൽ, യൂസുഫ് ഹിബ, മനാഫ്, ഷിഹാബ് കാട്ടാമല, സിയാദ് കൂവപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് നിലകൊള്ളുന്നത്. കാരണം മുസ്ലിം ആ, പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി അവരുടെ ഒരു വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി സ്ഥാപിച്ച ഈ സ്ഥാപനം വളരെ ആർജവത്തോടുകൂടി കാലാകാലങ്ങളിൽ കടന്നു വരുന്ന എല്ലാവരും തന്നെ ഈ സ്കൂളിന്റെ മേഖലയിലേക്ക് വലിയൊരു എത്തിനോട്ടം നൽകുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പം ആ, നമ്മുടെ ആ, മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആവശ്യപ്രകാരം നമ്മുടെ ജില്ലാ കമ്മിറ്റി ആ, നമ്മുടെ അഹമ്മദ് ആ, സാഹിബിന്റെ വഹാബ് സാ അബ്ദുൽ വഹാബ് സാഹിബിന്റെ ഒരു ഫണ്ട് ആ, ഫണ്ടിലൂടെ ഈ ഒരു വാഹനം നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ള. ഈ സ്കൂളിൽ ഏകദേശം തൊള്ളായിരത്തി അറുപത്തിയോ അറുപതോളം വിദ്യാർത്ഥികളുണ്ട്. വാഹനത്തിന്റെ അപര്യാപ്തത ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും അനിവാര്യമായ ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് ഈ ഇപ്പം ഈ ഒരു ആ, സംവിധാനം നമുക്ക് ലഭ്യമായിട്ടുള്ള. ആ, നഗരസഭാ ചെയർപേഴ്സൺ അതെല്ലാം അഭിനന്ദിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ആ, മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ നമ്മൾ മറ്റൊരു ഉദ്ഘാടനം കൂടെ നടത്തുകയാണ്. ഹാരിസ് ബീരാൻ എം പിയുടെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ നമ്മൾ ഉദ്ഘാടിക്കപ്പെടുകയാണ്. നിർമ്മാണോദ്ഘാടനം ഉടനെ തന്നെ നടത്തുകയാണ്. അപ്പോൾ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയും ആ, ജില്ലാ കമ്മിറ്റി ആ, ആ, ഇതിന്റെ ഭാരവാഹി എന്ന രീതിയിലും ആ, നഗരസഭയുടെ ചെയർപേഴ്സൺ എല്ലാം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിനോട് എല്ലാവർക്കുമുള്ള വലിയൊരു കൂറും കടപ്പാടുമുണ്ട്. അതിന്റെ എല്ലാം നല്ലൊരു റിസൾട്ടാണ് ഈ സ്കൂള് ഇത്രയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇനിയും ധാരാളം ഫണ്ടുകൾ ജില്ലാ കമ്മിറ്റിക്ക് ഈ മേഖലയിലേക്ക് എത്തിക്കുവാൻ സാധിക്കട്ടെ സാധിക്കട്ടെ അതിനായിട്ട് പ്രയത്നിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്കൂള് ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ ഇതിൽ അനുവദിച്ച സ്കൂളാണ്, ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി. അപ്പോൾ ഈ സ്കൂളിന് വേണ്ടി വാഹനങ്ങൾ നമ്മുടെ ആന്റോ ആന്റണി എം പി ഉൾപ്പെടെ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് എം പി വാഹനത്തിന് പുതിയൊരു സ്കൂളിന് പുതിയൊരു വാഹനം സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈരാറ്റുപേട്ട നഗരസഭയുടെ പേരിലും ഈരാറ്റുപേട്ട എന്റെ വാർഡിൽ ഉൾപ്പെടുന്ന ഈ സ്കൂളിന്റെ പേരിലും ബഹുമാനപ്പെട്ട എം പിയോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രയത്നിച്ച ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ പഠിച്ച ഈ കാരക്കാട് സ്കൂളിന് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടിയുടെ എം പി ആയ ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് സാഹിബ് നൽകിയ ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മത്തിലാണുള്ളത്. ഈ ഫ്ലാഗ് ഓഫ് കർമ്മത്തിന് വേണ്ടി ക്ഷണിച്ച എല്ലാവർക്കും, ഇതിന്റെ പള്ളി സ്കൂളിന്റെ മാനേജ്മെൻറ്റിനും പി ടി എ കമ്മിറ്റി അംഗങ്ങൾക്കും അതുപോലെ ഇവിടെ എത്തിയ എല്ലാ നേതാക്കന്മാർക്കും നന്ദിയും ആശംസ അർപ്പിച്ച് നിർത്തുന്നു.
ആഘോഷിക്കുന്ന മനോഹരമായ ഈ മുഹൂർത്തത്തിലേക്ക് തന്നെയാണ് പി വി അബ്ദുൽ വഹാബ് എം പിയുടെ സമ്മാനമായി നൽകുന്ന വേഗതയിൽ വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാരക്കാട് സ്കൂളിന് ഒരു തിലകക്കുറിയാണ് തീർച്ചയായിട്ടും ഇന്ന് സമ്മാനിതമായിരിക്കുന്ന ഈ ബസ്. നമ്മളുടെ ഈ കാരക്കാട് സ്കൂളിന്റെ മാനേജർ പ്രിയപ്പെട്ട അഷ്റഫാക്ക, അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും എല്ലാം മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഈരാറ്റുപേട്ടയിലെ ജീവനാഡികളാണ്. അവർ പാർട്ടിയോട് ഒരു ആവശ്യം ഉന്നയിച്ചാൽ അത് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗിനോ കേരളത്തിലെ മുസ്ലിം ലീഗിനോ അവഗണിക്കാൻ കഴിയില്ല. അവരുടെ ഒരു സ്വാധീനത്തിന്റെയും അവരുടെ ഒരു നല്ല മനസ്സിന്റെയും കൂടി പ്രതിഫലനമാണ് തീർച്ചയായിട്ടും ഈ ബസ്. ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. കാരണം ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗിനും മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും ഒരു ഹൃദയബന്ധമുള്ള സ്ഥാപനമാണ് ഈ കാരക്കാട് സ്കൂള്. അതിലേക്ക് ഞങ്ങളുടെ ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള നമ്മളുടെ ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള എം പി ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണ് അദ്ദേഹത്തിന്റെ ഒരു പദ്ധതി വിഹിതം കൈമാറിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം അറിയിക്കുന്നു. ഈ ബസ്, ഈ സ്കൂള് ഓരോ ദിനങ്ങളിലും കൂടുതൽ കൂടുതൽ പുരോഗതി പ്രാപിക്കട്ടെ. പ്രിയപ്പെട്ട അഷ്റഫാക്ക, ഞങ്ങളുടെ പാർട്ടിയുടെ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ സ്കൂള് കൂടുതൽ പുരോഗതിയിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു ഏഹ്, ദിവസമാണ്. നമ്മുടെ ഒരു നാടിന്റെ അടിത്തറയാണ് വിദ്യാഭ്യാസ സ്ഥാപനം എന്നത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വളരെ ദീർഘദർശിയായ നമ്മുടെ വി എം എ കരീം സാഹിബ് നമ്മുടെ നാടിന് സമർപ്പിച്ച് ഒരു നാട് ഒരു ആഘോഷം പോലെ കൊണ്ടുപോവുകയാണ് കാരക്കാട് സ്കൂള്. അപ്പോൾ അതിന് നമ്മുടെ ആ- ആ ബഹുമാന്യനായ രാജ്യസഭാ എം പി അദ്ദേഹം ഒരു വലിയൊരു ഏഹ്, സമ്മാനമാണ് സ്കൂളിനും ഈ നാടിനുമൊക്കെ നൽകിയിരിക്കുന്നത്. എന്നാലും അദ്ദേഹത്തോടുള്ള അഗൈതമായ നന്ദി അറിയിക്കുകയാണ്.
ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂള് അത് കാരക്കാട് സ്കൂളാണ്. ആ സ്കൂളിന് വേണ്ടിയിട്ട് മുസ്ലിം ലീഗിന്റെ എം പി അബ്ദുൽ വഹാബ് സാഹിബ്. ഈ.